അടുത്തൊരു വിജ്ഞാപനമാണ് അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ സി എ വിജ്ഞാപനമാണ്. എൽ സി എ ആ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് തന്നെയാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അടുത്ത നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് കാറ്റഗറി നമ്പർ നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇതും കമ്പനി കോർപ്പറേഷൻ ബോർഡുകൾ അതോറിറ്റി സൊസൈറ്റികളിലേക്കൊക്കെയുള്ള ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഫിസിക്കലായിട്ട് മെഡിക്കൽ ഫിറ്റ്നസ് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. ഇതും അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ? അതായത് ഇപ്പോൾ ഒരു പരീക്ഷ കഴിഞ്ഞു അല്ലെ, പോലീസ് ഡ്രൈവർ. അപ്പൊ ഇനി വരാനിരിക്കുന്ന ഡ്രൈവർ പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യം ഉണ്ടാകും അല്ലെ? അപ്പൊ ഇപ്പൊ കുറച്ച് നോട്ടിഫിക്കേഷൻസ് നമ്മുടെ പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ്, അതായത് നമുക്കറിയാലോ ഹെവി ലൈസൻസ് ഒക്കെ ഉള്ളവരാണ് എങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നേടിയെടുക്കാൻ എളുപ്പം എന്ന് പറയുന്നതും ഈ ഒരു പരീക്ഷ തന്നെയാണ് അല്ലെ? അപ്പോൾ ഇപ്പോൾ കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ് നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഏതൊക്കെയാണ് എന്നുള്ളത്. കാറ്റഗറി നമ്പർ നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് company corporation board board authority സൊസൈറ്റികളിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നാൽപ്പത്തിരണ്ട്. അതിൽ എന്താണ് ശമ്പളം കൃത്യമായിട്ട്, അതായത് സ്ഥാപനം നിശ്ചയിച്ചിട്ടുള്ള ബോർഡോ കോർപ്പറേഷനോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു ശമ്പളം. പക്ഷെ ഒഴിവുകൾ എന്ന് പറയുന്നത് പ്രതീക്ഷിത ഒഴിവുകളാണ്. അപ്പോൾ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണ് നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കമ്പനി ബോർഡുകളിലെ കമ്പനി ബോർഡ് സൊസൈറ്റികളിലേക്കൊക്കെയുള്ള ഡ്രൈവർ പോസ്റ്റ്. ഇവിടെ നമുക്ക് പ്രായപരിധി സാധാരണ പോലെ തന്നെ പതിനെട്ടും മുപ്പത്തി ആറുമാണ്. റിസർവേഷൻ ഉള്ളവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങളും ഹെവി മോട്ടോർ വാഹനങ്ങളും ഓടിക്കുന്നതിന് ആ ഒരു ലൈസൻസ് അത്യാവശ്യമുണ്ട്. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ. കണ്ണും അതിൻ്റെ കാഴ്ച ഒക്കെ എങ്ങനെയായിരിക്കണം അതുപോലെയൊക്കെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്തവരാണ് എങ്കിൽ ഈ ഒരു ഫിസിക്കലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ അത് ഓക്കെ ആയവർ കൃത്യമായിട്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. അതുപോലെ അടുത്തത് ഒരു നോട്ടിഫിക്കേഷനും കൂടിയുണ്ട്. ഒന്ന് രണ്ട് നോട്ടിഫിക്കേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അടുത്തത് ഏതാണ്?
ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കണ്ടോ, രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതായത് മെയ് രണ്ടാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട് കേട്ടോ. അടുത്ത നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് കാറ്റഗറി നമ്പർ നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇതും കമ്പനി കോർപ്പറേഷൻ ബോർഡുകൾ, അതോറിറ്റി, സൊസൈറ്റികളിലേക്കൊക്കെയുള്ള driver cum office attendant L M V, അതായത് ആ ഒരു പോസ്റ്റിന്റെ പേരിന് രണ്ടിനും വ്യത്യാസമുണ്ട്. വിളിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് രണ്ടിനും സെയിം ആണെങ്കിലും നാൽപ്പത്തിരണ്ടിനും നാൽപ്പത്തി മൂന്നിനും സെയിം ആണെങ്കിലും ആ പോസ്റ്റിന്റെ പേരിന് വ്യത്യാസമുണ്ട്. ഇവിടെയും ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ് വന്നിരിക്കുന്നത്. സാധാരണ പോലെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതാ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഫിസിക്കലായിട്ട് മെഡിക്കൽ ഫിറ്റ്നസ് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. ഇതും അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മെയ് രണ്ടാം തീയതിയാണ്. ഓക്കെ, മെയ് രണ്ടാം തീയതിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടും നിങ്ങൾ എലിജിബിൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഡ്രൈവർ പരീക്ഷകൾക്ക് കോമൺ ആയിട്ട് നമുക്ക് കുറച്ച് ടോപ്പിക്കുകളുണ്ട്. ഇതിന് മുൻപത്തെ പരീക്ഷകൾക്കൊന്നും തന്നെ നമ്മൾക്ക് ജി കെ എന്ന് പറയുന്നത് അൻപത് മാർക്കാണെങ്കിൽ കൃത്യമായിട്ടൊരു സിലബസ് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മുതൽ കൃത്യമായിട്ട് സിലബസോട്, ഇപ്രാവശ്യമല്ല രണ്ട് മൂന്ന് പരീക്ഷകൾ മുൻപ് വരെ നമ്മൾക്ക് കൃത്യമായ സിലബസ് ഇല്ലായിരുന്നു. പക്ഷേ പോലീസ് ഡ്രൈവർ പരീക്ഷകളൊക്കെ നടത്തിയത് കൃത്യമായ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള പരീക്ഷകൾക്കും കോമൺ ആയിട്ട് ജി കെ എന്ന് പറയുന്ന ടോപ്പിക്ക് കൃത്യമായിട്ട് സെയിം തന്നെയായിരിക്കും. പക്ഷെ ഏത് പോസ്റ്റിലേക്കാണ് വിളിക്കുന്നത് അതനുസരിച്ചിട്ട് സ്പെഷ്യൽ ടോപ്പിക്കുകൾ കുറച്ച് മാർക്കിന് മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് കോമൺ ആയിട്ട് പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അതൊരു പരീക്ഷയ്ക്ക് മാത്രമായിട്ടുള്ളതല്ല. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നമുക്ക് ഏകദേശം ഒരു എൺപത് മാർക്കോളം വരുന്നത് കോമൺ ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്. ഇരുപത് മാർക്കാണ് ഏത് പോസ്റ്റിലേക്കാണ് അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വിളിക്കുന്നത് ഇതിനനുസരിച്ചിട്ട് സ്പെഷ്യൽ ടോപ്പിക്കുകൾ വരുന്നത്. അപ്പം നമ്മുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷൻ നോക്കാം. എൻ സി എ വിജ്ഞാപനമാണ് അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇത് എൻ സി സി, വിനോദസഞ്ചാരം, എക്സൈസ്, പോലീസ്, സൈനികക്ഷേമം, ട്രാൻസ്പോർട്ട് എന്നിവ ഒഴികെയാണ്. ഈ ഒരു ഡിപ്പാർട്ട്മെന്റുകൾ ഒഴികെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് വിളിച്ച ഡ്രൈവർ ഗ്രേഡ് ടു ആണ്. അതുപോലെ തന്നെ driver cum office attendant H D V ആണ് വിളിച്ചിരിക്കുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ എൽ സി എ ഐ ഇതാണ് ഒഴിവ് വന്നിരിക്കുന്ന എൻ സി എ വിജ്ഞാപനമായതുകൊണ്ട് തന്നെ ഇത് കാറ്റഗറി എന്ന് പറയുന്നത് എൽ സി എ ഐ ആണ്. ഇടുക്കി ജില്ലയിലും മലപ്പുറം ജില്ലയിലുമാണ് വേക്കൻസി ഉള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ പെട്ടവരാണ് എങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ ഒരു മെസ്സേജ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ട് കാണിക്കും. അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെയും ആ ഒരു പ്രായപരിധി നാൽപ്പത്തിരണ്ട് വയസ്സാണ്. യോഗ്യത നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ ലൈസൻസ്, ഹെവി ലൈസൻസും അതുപോലെ തന്നെ മെഡിക്കൽ ഫിറ്റ്നസിന്റെ കാര്യവും ഒക്കെ പറയുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് പ്രൊഫൈൽ എടുത്തിട്ട് നിങ്ങളിത് വായിച്ചു നോക്കാം. ഓക്കെ, ഇത് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് മെയ് മാസം രണ്ടാം തീയതിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയ് രണ്ടാം തീയതി തന്നെയാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അടുത്തൊരു വിജ്ഞാപനമാണ് അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ സി എ വിജ്ഞാപനമാണ്. എൽ സി എ I ആ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് തന്നെയാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഇടുക്കി, വയനാട് ജില്ലകളിൽ ഓരോ വേക്കൻസി വീതമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ്, അതായത് എൻ സി സി, വിനോദസഞ്ചാരം, എക്സൈസ്, പോലീസ് ഇതൊക്കെ ഒഴികെയുള്ള ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് driver grade two L D V ആണ് വിളിച്ചിരിക്കുന്നത്. Driver cum office attendant L D V. Okay, അപ്പോൾ ഇതും L L C A I കാറ്റഗറിയിൽ പെട്ടവർക്കാണ് അപേക്ഷിക്കാനുള്ള സമയം. ഓക്കെ, അതുപോലെ പ്രായപരിധി നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുണ്ട്. യോഗ്യത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴാം ക്ലാസ് ആണ്. പിന്നെ ബാഡ്ജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അത് നോക്കി നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങൾ ഈ ഒരു കാറ്റഗറിയിൽ പെട്ടവരാണ് എങ്കിൽ. ഇതിന്റെയും അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടാം തീയതി തന്നെയാണ്. മെയ് രണ്ടാം തീയതി തന്നെയാണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി. അപ്പൊ ഈ ഒരു അവസാനത്തേക്ക് വെക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. അടുത്തതാണ് അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം എൻ സി എ വിജ്ഞാപനം. ഇത് നേരത്തെ എൻ സി എ വിജ്ഞാപനമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു കമ്പനി ബോർഡ് അതോറിറ്റികളിലേക്കും സൊസൈറ്റികളിലേക്കൊക്കെ ഉള്ളത്. ഇത് എൻ സി എ വിജ്ഞാപനമാണ്. ഏതാണ്? എൽ സി എ ഐ വിഭാഗത്തിൽപ്പെട്ടത്. ആ ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് എൻ സി എ വിജ്ഞാപനമാണ്. വേക്കൻസി ഒന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പ്രായപരിധി മുപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ് പറഞ്ഞേക്കുന്നത്. യോഗ്യത നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതൊക്കെയാണ് അതിന്റെ ക്വാളിഫിക്കേഷനിൽ വരുന്നത്. ഓക്കെ, ഇതും അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടാം തീയതി തന്നെയാണ്, മെയ് രണ്ടാം തീയതി. അപ്പൊ നിങ്ങൾ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ റിസർവേഷൻ ഉള്ളവരാണ് എങ്കിൽ പല കാറ്റഗറിയിൽ, അല്ലെങ്കിൽ റിസർവേഷൻ ഉള്ളവരാണ് എങ്കിൽ പല പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുണ്ടാവും. കൃത്യമായിട്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കുറച്ച് നോട്ടിഫിക്കേഷൻസ് കണ്ടു അല്ലെ? അതായത് ഇനി വരാനിരിക്കുന്ന ഡ്രൈവർ പരീക്ഷകളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അപ്പൊ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടില്ല, മെയ് രണ്ടാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. ഇനിയും നമ്മുടെ മുന്നിൽ ദിവസങ്ങളുണ്ട്. അപ്പൊ കൃത്യമായിട്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, അതുപോലെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പോരാ, കാരണം എന്താണ്, കൃത്യമായിട്ട് പഠിക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ദേ ഇത്രയും പേരാണ് ഒരൊറ്റ ലിസ്റ്റിൽ നിന്ന് തന്നെ വന്നത്. ഇനിയും ലിസ്റ്റുകൾ വരാനിരിക്കുന്നു.
നമുക്കറിയാം driver പരീക്ഷകൾ ഈ ഇപ്പോൾ പോലീസ് ഡ്രൈവറും എക്സൈസ് ഡ്രൈവറും ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇനിയും റാങ്ക് ലിസ്റ്റുകൾ വരാനുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് എന്നുള്ള ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഞങ്ങളെ ഇനിയും ഇനിയും കൂടുതൽ ബാച്ചുകൾ തുടങ്ങാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു റാങ്ക് മേക്ക് ചെയ്ത് ഒരു സർവീസിലേക്ക് കയറാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്നും തന്നെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജോയിൻ ചെയ്യുക, അപ്ലൈ ചെയ്യൽ മാത്രമല്ല നമ്മുടെ ഡ്യൂട്ടി, കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് പഠിക്കുക എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.